കടലിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന ക്രൂയിസ് ഭീമൻ ആദ്യ യാത്രയ്ക്കൊരുങ്ങി. റോയൽ കരീബിയൻ എന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പലായ ഐക്കൺ ഓഫ് the സീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴിന് ആദ്യ യാത്ര ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. കപ്പലിന്റെ ട്രയൽ റൺ മാസങ്ങൾക്ക് മുൻപേ നടത്തിയിരുന്നു. ക്രൂയിസ് കമ്പനി അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലയളവിലേക്കുള്ള ബുക്കിംഗിൽ ഇതിനകം തന്നെ മുന്നിലാണ്. മിയാമിയിൽ നിന്ന് കരീബിയൻ പ്രദേശങ്ങളിലേക്കുള്ള ഏഴ് ദിവസത്തെ യാത്രകൾ കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മറക്കാനാവാത്ത അനുഭവങ്ങളായിരിക്കും വാഗ്ദാനം ചെയ്യുക. രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തി എണ്ണൂറ് ടൺ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലിന്റെ ഭാരം. നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊൻപത് ടൺ ഭാരമുള്ള ടൈറ്റാനിക് കപ്പലിനേക്കാൾ അഞ്ചിരട്ടി ഭാരമാണ് ഐക്കൺ ഓഫ് the സീസിന്. ആയിരത്തി ഇരുന്നൂറ് അടി നീളവും രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തി എണ്ണൂറ് ടൺ ഭാരവുമുള്ള ഒരു പടുകൂറ്റൻ കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് യാത്രക്കാരും രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ ഏഴായിരത്തി തൊള്ളായിരത്തി അറുപതിലധികം ആളുകളെ ഉൾക്കൊള്ളാനുള്ള ശേഷി കപ്പലിനുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് നിലവിൽ ഏറ്റവും വലിയ കപ്പലായ വണ്ടർ ഓഫ് the സീസിനേക്കാൾ ആറ് ശതമാനം വലുതും പത്തടി നീളവുമുള്ളതാണ് ഐക്കൺ ഓഫ് the സീസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ നിർമ്മാണം ആരംഭിച്ചതു മുതൽ ഫിൻലൻഡിലെ മേയർ ടർക്കു കപ്പൽശാലയിലാണ് കപ്പലുള്ളത്. ഇവിടുന്ന് തന്നെയാണ് ട്രയൽ റൺ ആരംഭിച്ചതും. ആദ്യത്തെ യാത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ട് ഇരുപത്തിയേഴിന് മിയാമിയിൽ നിന്ന് പുറപ്പെടുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. വാട്ടർ തീം പാർക്ക്, നവീകരിച്ച പൂൾ ഡെക്കുകൾ, ഒരു അക്വാ ഡോം ഏരിയ, ഒരു അക്വാ തിയേറ്റർ ഏരിയ, കൂറ്റൻ ഫ്ലോർ മുതൽ സീലിംഗ് വരെയുള്ള വിൻഡോകൾ, ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി കാഴ്ചകൾ, ആയിരക്കണക്കിന് പാർക്കുകൾ, ഒരു നീന്തൽ ബാർ, ഒരു ഇൻഫിനിറ്റി പൂൾ തുടങ്ങി നിരവധി സവിശേഷതകളുള്ള കപ്പലാണിത്. കൂടാതെ ആഡംബര ഭക്ഷണം കഴിക്കുന്നതിനുള്ള lexuary റെസ്റ്റോറന്റുകളുടെ നിരയും ബാറുകളും പബ്ബുകളും അടങ്ങുന്ന നാൽപ്പതിലധികം കേന്ദ്രങ്ങളും കപ്പലിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഐക്കൺ ഓഫ് the സീസിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്തെന്നാൽ open free fall slide, family raft സ്ലൈഡുകൾ, രണ്ട് മാറ്റ് റേസിംഗ് സ്ലൈഡുകൾ എന്നിവയുൾപ്പെടെ ആറ് വാട്ടർ സ്ലൈഡുകളുള്ള കാറ്റഗറി വാട്ടർ പാർക്കാണ് ഇതിലുള്ളത്. ആഴ്ചകൾ നീളുന്ന കിഴക്ക് പടിഞ്ഞാറൻ കരീബിയൻ യാത്രകളാണ് കപ്പലിന്റേത്. കപ്പലിലെ യാത്രക്കാർക്ക് ബഹാമാസിലെ റോയൽ കരീബിയൻ അതിഥികൾക്കായി മാത്രമുള്ള പ്രൈവറ്റ് ഡെസ്റ്റിനേഷനിൽ കുറച്ച് ദിവസം ആസ്വദിക്കാനും അവസരമൊരുക്കും. ഇരുപത്തിയെട്ട് വ്യത്യസ്ത കാബിനുകളാണ് കപ്പലിൽ ഉള്ളത്. എല്ലാ മുറികളിലും എൺപത്തിരണ്ട് ശതമാനത്തിലധികം മൂന്നോ അതിലധികമോ അതിഥികളെ ഉൾക്കൊള്ളാൻ സാധിക്കും. എഴുപത് ശതമാനത്തിൽ കൂടുതൽ ബാൽക്കണിയും കപ്പലിന് ഉണ്ടായിരിക്കും. രണ്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് കപ്പലിന്റെ ടിക്കറ്റ് നിരക്ക്.